Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു നിമിഷം നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവർക്ക് നിങ്ങളോട് തോന്നുന്ന യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണ് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അവർക്ക് നിങ്ങളോടുള്ള ഡീപ്പ് ഫീലിങ്സ് എന്താണ്, അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് പറയാനുള്ളത്, ഫീലിങ്സ് എന്താണ്. Okay, so many cards, take this. അവർക്ക് എന്താണ് ഈ നിമിഷം നിങ്ങളോട് പറയാനുള്ളത്, അവർക്ക് നിങ്ങളോടുള്ള ഡീപ്പ് ഫീലിങ്സ് എന്താണ്. ഓക്കെ, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവർക്ക് നിങ്ങളോടുള്ള ഡീപ്പ് ഫീലിങ്സ് എന്താണ്, എന്താണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Okay, power. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ അവർക്ക് നിങ്ങളോടുള്ള ഡീപ്പായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ നിങ്ങളുടെ ഒരു ഹാർട്ട് ചക്ര നമുക്കിവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് നിങ്ങൾ രണ്ട് പേരും ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തിയിൽ നിന്നുള്ള യാതൊരു തരത്തിലുള്ള കോണ്ടാക്റ്റും ഇല്ലാത്ത സമയം നിങ്ങൾ രണ്ടു പേരും അത്രയും നിങ്ങളെ പരസ്പരം മിസ് ചെയ്യുന്നുണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നതും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു പോയ എല്ലാ കാര്യങ്ങളും നിങ്ങൾ മറന്നുകൊണ്ട് അവർ ചെയ്തു പോയ തെറ്റുകൾ നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവണം എന്നാണ്, ഒരു പ്രോസ്പെറിറ്റി ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഇൻറ്റ്യൂഷൻസ് ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. കാരണം ഇനിയും ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾ രണ്ട് പേർക്കും ഭയങ്കരമായിട്ടുള്ള സോൾ കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീലിങ്സ് എന്താണ് എന്നുള്ളത് ഈ വ്യക്തി ഇപ്പോൾ ഷുവറായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ആ വ്യക്തിയുടെ ഇമോഷൻസും നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നുണ്ട്, ഫീൽ ആവുന്നുണ്ട് എന്നാണ് കാണുന്നത്. ആൻഡ് യെസ്, പക്ഷേ നിങ്ങൾ രണ്ടുപേരും അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും ആ ഒരു നിങ്ങളുടെ മനസ്സിലുള്ള വികാരം നിങ്ങൾക്ക് ആ വ്യക്തിയിൽ എക്സ്പ്രസ് ചെയ്യാനോ ആ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാനോ അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും കഴിയുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിനെ കുറച്ച് ഈഗോ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, ആരാണ് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് എന്ന് കരുതി നിങ്ങൾ പരസ്പരം ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയായിരിക്കാം വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അത്രയും ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആണ് രണ്ടു പേർക്കുള്ളത്. ഓക്കെ, ഓരോ ദിവസവും രാത്രിയും ഒക്കെ ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഓരോ ദിവസവും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നത് ഈ ഒരു ദിവസം ആ വ്യക്തിയുമായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടാവും, ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകും, ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും, ഇത്തരം ചിന്തകളോടെ സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷെ നിങ്ങൾക്ക് ആ ദിവസം എൻഡാവുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ അത്രയും ഒരു നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, കാരണം അത്രത്തോളം നിങ്ങൾ മാനസികമായിട്ട് ഈ വ്യക്തിയുമായിട്ട് അത്രയും ഒരു കണക്ഷൻ ഉണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, ഈ ഒരു സെയിം ഫീലിംഗ് നിങ്ങളുടെ പേഴ്സണ് ഉണ്ടാവുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് ആണ്, അതായത് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഈ ഒരു ഫീലിംഗ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുന്നുണ്ടോ, അത്രയും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള സ്നേഹം ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ടോ എന്ന് പോലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്. പക്ഷേ ഈ ഒരു സമയത്തുള്ള എനർജി തന്നെ ഈ വ്യക്തിക്കും ഈ ഒരു സെയിം ഫീലിംഗ് ആണ് ഉണ്ടാവുന്നത് എന്ന് തന്നെയാണ് കാണുന്നത്. That means ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഒരു ഫൗണ്ടേഷൻ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ഉണ്ടാവണം, ഒരു അടിസ്ഥാനം ഉണ്ടാവണം, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവണം എന്നും ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ചാൻസസ് ആണ് കൂടുതലും ഈ ഒരു റീഡിങ്ങിൽ കാണുന്നത്. ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ആ ഒരു കാര്യമാണ്. ഓക്കെ, കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ മറക്കാൻ ശ്രമിക്കുക. ഈ വ്യക്തിയിൽ നിന്നുണ്ടായ തെറ്റുകളെല്ലാം നിങ്ങൾ ക്ഷമിക്കുക എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയുന്നുണ്ട്. അത്രയും ഒരു ഫീലിങ്സ് ഈ വ്യക്തിയിൽ ഉണ്ടാവുന്നു. ഓക്കെ, ഇപ്പോൾ ഈ ഒരു നിമിഷം നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സെയിം ഫീലിംഗ് നിങ്ങളുടെ പേഴ്സണും ഉണ്ടാവുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിനെയാണ് കൂടുതൽ പേർക്കും ഉള്ളത് എന്നുള്ള സൂചനയാണ് നമുക്ക് നൽകുന്നത്. ഈ വ്യക്തി ചില സമയങ്ങളിൽ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനായിട്ട് ചിന്തിക്കുന്നുണ്ട്. അറ്റ് the same time അവർക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ പോകുന്നു. ഓക്കെ, നിങ്ങൾ അവരെ ഇനിയും അക്സെപ്റ്റ് ചെയ്യുമോ, നിങ്ങൾ അവരുടെ തെറ്റുകൾ ക്ഷമിക്കുമോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഫ്യൂച്ചർ എനർജി നമുക്ക് കിട്ടുന്നത് തീർച്ചയായിട്ടും ഈ ഒരു പോസിറ്റീവ് മൂമെൻറ്റ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അത്രയും നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും ഈ ഒരു ഒറ്റപ്പെടലിൽ അല്ലെങ്കിൽ ഈ പരസ്പരം നിങ്ങൾ കോണ്ടാക്ട് ഇല്ലാതിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്താണ് പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ആക്റ്റീവായിട്ടുള്ളതായിട്ട് ഈ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളോടൊരു അസൂയ പോലും ഈ വ്യക്തിക്ക് തോന്നുകയാണ്. കാരണം നിങ്ങൾ ചിലപ്പോൾ സെൽഫ് ഫോക്കസ്ഡ് ആവുന്നുണ്ടാവാം. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം. ഈ ഒരു സമയത്ത് ആ വ്യക്തി ചിന്തിക്കുന്നത് പോലും ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ മറന്നുപോയോ, ഇനിയും ആ വ്യക്തിയുടെ ലൈഫിലേക്ക് നിങ്ങൾ തിരികെ വരികയില്ലേ, ഇത്തരം ചിന്തകൾ ഈ വ്യക്തിയെ ഒരുപാട് കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്, ഒരുപാട് നിങ്ങളിൽ ഉത്കണ്ഠ ഉളവാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എത്രയും വേഗം ഈ റിലേഷൻഷിപ്പിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, I apologise for whatever wrong I did for you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളോട് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിന് ഇപ്പോൾ അവർ നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യുകയാണ് എന്ന് പറയുന്നുണ്ട്. We are made for each other. Okay, നിങ്ങൾ രണ്ടുപേരും പരസ്പര പൂരകങ്ങളാണ് എന്ന് അവർ പറയുകയാണ്. You touched my heart. Okay, അവരുടെ ഹൃദയം സ്പർശിച്ച വ്യക്തി നിങ്ങൾ തന്നെയാണ്. And you are the most precious gift of God for me. Okay, നിങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് എന്ന് പോലും അവർ നിങ്ങളോട് പറയുകയാണ്. I don't know the reason behind this. Okay, അത്രയും ഒരു പ്രഷ്യസ് ആയിട്ട് നിങ്ങളെ കാണുന്നു, അത്രയും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രണയം നിങ്ങളിൽ ഇപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് എപ്പോഴും അവർക്കറിയില്ല. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അവർക്ക് നിങ്ങളോടുള്ള ഒരു പ്രണയം കൂടുതലായിട്ടുള്ളതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Okay, let's forget the past. Yes, start a new journey. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങൾ നിങ്ങൾ മറക്കുക എന്നവർ പറയാണ്. ഒരു പുതിയ തുടക്കം ജീവിതത്തിൽ ഇനി ഉണ്ടാകണം എന്നും അവർ പറയാൻ ആഗ്രഹിക്കുകയാണ്. I can't live without you. Okay, നിങ്ങളില്ലാതെ അവർക്ക് ജീവിതത്തിൽ ഇനി മുന്നോട്ടൊരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നു. And come back in my life. Okay, അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരികെ വരുമോ എന്ന് പറയാണ്. I regret to hide truth from you. Okay, നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ ചില കാര്യങ്ങൾ ആ വ്യക്തി മറച്ചു വെച്ചിട്ടുള്ളതിൽ ഇപ്പോൾ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു എന്ന് പറയാണ്. And I am waiting for positive response. Okay, നിങ്ങളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. And then messages from your person. ഇവരിൽ നിന്നുള്ള ഈ ഒരു സമയത്തുള്ള മെസ്സേജ് എന്താണ്? Card. Okay, And I wish to restart a solid relationship with you, my love. Okay, again അവർ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത് ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. I want you to be happy. നിങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. And then I am ready to tell you the truth. Okay, ഇപ്പോൾ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ള ആ ഒരു കാര്യം ഇപ്പോൾ നിങ്ങളോട് തുറന്ന് പറയാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നു. ഈ ഒരു കാര്യമാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർ കൂടുതലായിട്ടും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay, 22. Okay, then within 48 hours. Okay, ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളൊരു ക്ലൂ ആണ്. റെയിൻബോ സൈൻസ് നിങ്ങൾ കാണുന്നുണ്ടാവാം. സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ലെറ്റർ ജെ, ട്രാവലിംഗ് ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. Okay, yes, artist. Okay, tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുണ്ട്. സജിറ്റേറിയസ് ഒരു സോഡിയക് സൈൻ ആണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ സോഡിയക് സൈൻ സജിറ്റേറിയസ് ആയിരിക്കാം. 639 എന്നുള്ളൊരു നമ്പറാണ്. 1111 എന്നുള്ള ഏഞ്ചൽ നമ്പർ ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവാം. അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരുന്ന പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. Within 72 hours. Okay, talkative, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോക്കറ്റീവ് ആയിരിക്കാം. Letter S, 37, 27, letter H, green colour, letter B, number, sorry, letter B, November month, letter H, 28, 23, ego, നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ലെറ്റർ I, talkative repeat ആയിട്ട് വന്നിട്ടുണ്ട്. ലെറ്റർ സി, 20th എന്നുള്ള ഡേറ്റ് വന്നിട്ടുണ്ട്. A, letter A, hearing issue ഉള്ളവരായിരിക്കാം. Number 8, 15, Letter M, letter T, 42, abroad. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. വാഹനങ്ങളോട് പ്രത്യേകതരമായിട്ട് ക്രേസ് ഉള്ള വ്യക്തികളായിരിക്കാം. പർപ്പിൾ കളർ ഇഷ്ടമുള്ള വ്യക്തികളാവാം. ലെറ്റർ L, 2 days ഒരു പോസിബിലിറ്റി ആണ്. പാസ്റ്റ് life കണക്ഷൻ, ഈ വ്യക്തിയോട് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടോ പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. And tattoo art, October month, expect miracle. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് തികച്ചും അപ്രതീക്ഷിതമായിട്ട് തന്നെ ഒരു മിറാക്കിൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ ഉള്ള ചാൻസസ് ആണ്. ഹിയറിംഗ് ഇഷ്യൂസ് വീണ്ടും വന്നിട്ടുണ്ട്. Letter O, number 5, letter F, you can trust. Okay, ഈ വ്യക്തിയെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. 29 and letter C and finally letter G. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിങ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.